എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ പച്ചക്കറിയെല്ലാം തീർന്നു. അവിടെയെല്ലാം ഇപ്പോൾ കാട് പിടിച്ച് കിടക്കുക. ഇനി ആകപ്പാടെ ഉള്ളത് എന്താ പറയുക, ഏത്തവാഴയുണ്ട്. അതിലൊരു കൊല മൂപ്പായിട്ടുണ്ട്. അത് ഞങ്ങൾ വെട്ടി വറക്കാൻ തീരുമാനിച്ചു. ആദ്യത്തെ കൊലയല്ലേ, അത് ഞങ്ങൾ കൊടുക്കുന്നില്ല.
ഞാനേ ഒരു 10-12 വാഴ വെച്ചു. അതൊരു ചെറിയ കഥ വേണേൽ പറയാനുണ്ട്. ഇത് റോബസ്റ്റ വാഴ മേടിച്ചതാണ്. ഇതാ ഈ നിൽക്കുന്നത്.
6 എണ്ണമാണ് കേട്ടോ മേടിച്ചത്.
ഈ പന്തി നിൽക്കുന്നത് മഞ്ചേരിക്കുള്ളൻ എന്ന് പറയുന്ന ഇനമാണെന്നും പറഞ്ഞ് എനിക്ക് തന്നതാണ്. ഏതായാലും എനിക്ക് നഷ്ടമൊന്നുമില്ല. റോബസ്റ്റ ആയാലും ഏത്തവാഴയായാലും എല്ലാം കൊലച്ചു. ഇപ്പം ഞങ്ങൾ ആദ്യത്തെ കൊല ഇന്ന് വെട്ടാൻ പോവുക. ഇന്ന് നോക്കാം. വാവലിൻ്റെ ശല്യം ഭയങ്കരമായിട്ടുണ്ട്. കാരണം ഞാൻ ചാക്കൊന്നും പൊതിഞ്ഞില്ല, ഈ കച്ചി തന്നെ ഇട്ടങ്ങോട്ട് പൊതിഞ്ഞൊക്കെ ഒന്ന് കെട്ടി കോണി വെച്ച് കയറി. ഇനിയിപ്പോൾ ഒരെണ്ണം മൂപ്പായതുണ്ട്, അതൊന്ന് കച്ചി മാറ്റിയിട്ട് നോക്കണം, തിന്നിട്ടുണ്ടോന്ന് അറിയത്തില്ല. നോക്കട്ടെ. ഇതാണ് വെട്ടാനുള്ള ഇതാണ്, നോക്കട്ടെ.
ഞങ്ങൾ 6 വിത്തേ മേടിച്ചുള്ളൂ കേട്ടോ. 6 എണ്ണം വീതം മേടിച്ച് 6 റോബസ്റ്റായും 6 മഞ്ചേരിക്കുള്ളനും. കൊലച്ച് വന്നപ്പോൾ അതെല്ലാം ഏത്തവാഴയായി. എനിക്ക് നഷ്ടമൊന്നുമില്ല, സാമാന്യം ഭേദപ്പെട്ട കൊലയും ഉണ്ടായി കേട്ടോ.
ജീവൻ വേണേ മാറിക്കോ.
അതല്ലാതെ ഒരു 5 ഞാലിപ്പൂവിനും മേടിച്ചായിരുന്നു കേട്ടോ ആ പുള്ളിയോട്. അതും ഏത്തവാഴയാണ്. അതിനകത്തിപ്പോൾ 2 എണ്ണം കൊലച്ചിട്ടുണ്ട്. അത് സാധാ ഏത്തവാഴ, നാടൻ നമ്മുടെ പഴയ ഈ ചുമന്ന തണ്ട് ഒക്കെ ആയിട്ട് കാണുന്നു. എന്നാലും ആകെ മൊത്തം ടോട്ടൽ ഞങ്ങൾക്ക് ലാഭമായിപ്പോയി ആ കളിയിൽ. റോബസ്റ്റാക്ക് വിലയൊന്നും കിട്ടുകയല്ലോ, ഞാലിപ്പൂവിനാണേലും വിലയുണ്ടായിരുന്നു. അങ്ങനെ ആദ്യത്തെ കൊല ഞങ്ങളിങ്ങോട്ട് വെട്ടി. ഒരു 5-8 കിലോ ഉണ്ടെന്ന് തോന്നുന്നു, അത്രയൊക്കെ കാണുള്ളൂ. അത് മതിയെന്നേ, ഉള്ളത് ലാഭം.
1 2 3 4 5 പടലയുണ്ട്.
അതിൽ ഒരു കായ വാവിൽ തിന്നിട്ടുണ്ട്. അത് നേരത്തെ തിന്നാ കേട്ടോ. അത് കഴിഞ്ഞ് കച്ചിയിട്ട് മൂടിയ പിന്നെ തിന്നിട്ടില്ല. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye bye.